മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള ഒരു വിജയമാണ് ബി ജെ പി സ്വന്തമാക്കിയത് എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമാവുന്ന ഒരു തരത്തിലോട്ട് തന്നെയായിരുന്നു മഹാരാഷ്ട്രയിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് മാറിയതെന്ന് പറയുന്നത്. വളരെ വലിയ തോതിലുള്ള നേട്ടത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒറ്റയ്ക്ക് തന്നെ വലിയ തോതിലുള്ള ഒരു സീറ്റ് മുന്നേറ്റമാണ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ ദേവേന്ദ്ര ഫഡ്നാവിസ് അവിടെ മുഖ്യമന്ത്രിയായി വരികയും ചെയ്തിരിക്കുന്നു. ഇനി അറിയേണ്ട ഒരു ചോദ്യമെന്ന് പറയുന്നത്, നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ വലിയ തോതിലുള്ള ഒരു പൊട്ടിത്തെറിയാണ് ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നത്. അതിൽ തുടക്കമിട്ടിരിക്കുന്നത് ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ശിവസേനയ്ക്കുള്ളിൽ തന്നെ ഉദ്ധവ് താക്കറെയോട് വലിയ തോതിലുള്ള പോരിന് തയ്യാറെടുക്കുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷത്തിലുള്ള എം എൽ എമാരും പ്രവർത്തകരും ഉൾപ്പെടെ നിൽക്കുന്നത്. അതായത് ഇന്ത്യ സഖ്യം വിടണമെന്നും ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസുമായി ഒരു സഖ്യവും വേണ്ട എന്നുള്ള തരത്തിലും ഒറ്റയ്ക്ക് ഇനിയുള്ള മത്സരം നേരിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറണമെന്നുമാണ് ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷത്തിലുള്ളവർ തന്നെ ഉദ്ധവ് താക്കറെയോട് പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അതായത് ഇന്ത്യ സഖ്യം തന്നെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ് ഇനി വരും ദിവസങ്ങളിൽ. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉദ്ധവ് താക്കറെ ഇനി തിരിച്ച് ബി ജെ പിയിലേക്ക് എത്തുമോ എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് വ്യക്തമായ ഒരു സൂചനയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെ നൽകിയിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ഉദ്ധവ് താക്കറെ എൻ ഡി എയിലേക്ക് മടങ്ങുമോ, ഈ ഒരു ചോദ്യം അത് ശരിക്കും പറഞ്ഞാൽ വലിയ ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ദേവേന്ദ്ര ഫഡ്നാവിസ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എയിൽ നിന്ന് പുറത്തു പോകാൻ ഉദ്ധവ് താക്കറെ തീരുമാനിക്കുകയും കോൺഗ്രസും എൻ സി പിയും ചേർന്ന് സർക്കാർ രൂപീകരിക്കുകയും ചെയ്തതോടെയാണ് ബി ജെ പിയും ശിവസേനയും തമ്മിലുള്ള സഖ്യമില്ലാതായത്. മുൻ സഖ്യകക്ഷിയായ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് അന്തർലീനമായ ഒരു കാവി ഡി എൻ എ ഉണ്ടെന്നും അദ്ദേഹം തൻ്റെ തലയിൽ കൈവച്ചിരിക്കുന്ന പച്ചക്കുപ്പായത്തിൽ പാർട്ടിയിലെ നേതാക്കൾക്കിടയിൽ തന്നെ വളരെ വലിയ തോതിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായുള്ള ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞിരിക്കുകയാണ്. മഹാരാഷ്ട്രയുടെ പതിനെട്ടാമത് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഒരു ദിവസം കഴിഞ്ഞ് ദേശീയ മാധ്യമങ്ങളുമായിട്ടുള്ള ആശയവിനിമയത്തിനിടെയാണ് ഉദ്ധവിനും ശിവസേനയിലെ അദ്ദേഹത്തിന്റെ വിഭാഗത്തിനും എൻ ഡി എയുമായി വീണ്ടും ചേരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ഫഡ്നാവിസിനോട് ചോദിച്ചത് തന്നെ. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഫഡ്നാവിസ് വളരെ വ്യക്തമായിട്ട് വളരെ വലിയൊരു സൂചന നൽകുന്ന തരത്തിലുള്ള ഒരു ഉത്തരമായി നൽകിയത് തന്നെ. സേനയുടെ സാന്നിധ്യം അർത്ഥശൂന്യമാക്കിക്കൊണ്ട് മഹായുതി നിയമസഭയിൽ കേവല ഭൂരിപക്ഷം ആസ്വദിച്ചപ്പോൾ ഉദ്ധവിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും ഹിന്ദുത്വ പ്രത്യയശാസ്ത്രമാണ് അന്തർലീനമായി നയിക്കുന്നതെന്ന് ഫഡ്നാവിസ് പറഞ്ഞു.
മഹായുതിക്ക് സംസ്ഥാനത്ത് വ്യക്തമായ ഭൂരിപക്ഷമുണ്ടെന്നും എന്നാൽ ഉദ്ധവ് താക്കറെയെ നയിക്കുന്നത് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രമാണെന്നും പക്ഷേ സ്വയം ഒരു പച്ച കുപ്പായം കൊണ്ട് മൂടിയിരിക്കുന്നു എന്നും സേനയിലെ അദ്ദേഹത്തിന്റെ വിഭാഗത്തിലെ നേതാക്കൾ ഇതിൽ അസ്വസ്ഥരാകുന്നത് സ്വാഭാവികമാണെന്നും ഫട്നാവിസ് പറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉദ്ധവ് സഖ്യത്തിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിക്കുന്നത് വരെ ബി ജെ പിയും ശിവസേനയും ദീർഘകാല സഖ്യകക്ഷികളായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ശിവസേന കോൺഗ്രസുമായും എൻ സി പിയുമായും ഐക്യപ്പെട്ടു കഴിഞ്ഞതിന് ശേഷം ഉദ്ധവിനെ മുഖ്യമന്ത്രിയായി സഖ്യത്തിൽ സർക്കാർ രൂപീകരിച്ചു. തന്റെ കാലാവധിയുടെ പകുതിയിൽ താഴെ ഏകനാഥ് ഷിൻഡെ അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ കലാപത്തിന് നേതൃത്വം നൽകുകയും ശിവസേനയുടെ ഭൂരിഭാഗം എം എൽ എമാർക്കൊപ്പം ബി ജെ പിയുമായി കൈകോർക്കുകയും ചെയ്തതിനെ തുടർന്ന് കോടതി ഉത്തരവിട്ട വിശ്വാസ വോട്ടെടുപ്പിന് മുന്നോടിയായി ഉദ്ധവിന് രാജിവെക്കേണ്ടി വന്നു. ബി ജെ പിയും ഷിൻഡെ സേനയും ചേർന്ന് സർക്കാർ രൂപീകരിക്കുകയും ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കുകയും ഫട്നാവിസ് ഡെപ്യൂട്ടി ആയി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തിരുന്നു. അജിത് പവാർ ശരത് പവാറിനെതിരെ എൻ സി പി പിളർന്ന് ഒരു വർഷത്തിനുള്ളിൽ എൻ ഡി എയിൽ ചേരുകയും ഒടുവിൽ ഉപമുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ശിവസേനയും എൻ സി പിയും തമ്മിൽ ആരെയാണ് ബി ജെ പിയുടെ സ്വാഭാവിക സഖ്യ പങ്കാളിയായി കാണുന്നത് എന്ന ചോദ്യത്തിന് ശിവസേനയുമായുള്ള സഖ്യം സ്വാഭാവികമാണ്, എൻ സി പിയുമായി ഇതൊരു രാഷ്ട്രീയ സഖ്യമാണ് എന്ന തരത്തിലുള്ള ഉത്തരവും. തീർച്ചയായിട്ടും ദേവേന്ദ്ര ഫട്നാവിസിൽ നിന്നും വന്ന ഈ ഒരു മറുപടി ഉദ്ധവ് താക്കറെ അല്ലെങ്കിൽ ശിവസേന വീണ്ടും ബി ജെ പിയിലേക്ക് എത്താനായിട്ടുള്ള എല്ലാ സൂചനയുമാണ് തെളിഞ്ഞിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അതിന് ദേവേന്ദ്ര ഫട്നാവിസ് നൽകിയ ഉത്തരവും വളരെ ശ്രദ്ധേയം തന്നെയാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം ശിവസേനയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, അതെന്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത് എന്നുള്ളതിനും പ്രാധാന്യമുണ്ട്. ആ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് കോൺഗ്രസുമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യമായിട്ടോ അധിക നാള് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ളത് ഒരു വാസ്തവപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു തോൽവിക്ക് ശേഷം വളരെ വലിയ തോതിൽ തന്നെയാണ് ശിവസേന ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത് തന്നെ. അതും ഉദ്ധവ് താക്കറെക്ക് പോലും ആ ഒരു തരത്തിൽ പ്രതിസന്ധിയിലാവുന്ന തരത്തിലായിരുന്നു ശിവസേനയ്ക്കുള്ളിൽ ഉദ്ധവ് താക്കറെയെ വളരെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ എം എൽ എമാർ ഉൾപ്പെടെ ഈ പറയുന്ന സഖ്യം വിടണമെന്ന് കർശനമായി തന്നെ ഉദ്ധവ് താക്കറെയെ താക്കീത് ചെയ്തത് തന്നെ. അതിൽ തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെ പ്രതിരോധത്തിലായിരിക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ ഉദ്ധവ് താക്കറെ ഈ പറയുന്ന രീതിയിൽ ബി ജെ പിയിലേക്ക് പോകാൻ മടിച്ചു നിന്നാൽ പോലും ശിവസേന, അതായത് ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്കുള്ളിൽ വളരെ വലിയൊരു പിളർപ്പുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറിനെ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം എം എൽ എമാർ ഉൾപ്പെടെ ഈ പറയുന്ന തരത്തിൽ എൻ ഡി എയിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറേക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോകുമ്പോൾ, അതായത് നിലവിൽ അവിടെ പ്രതിപക്ഷം പോലും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാ അർത്ഥത്തിലും ബി ജെ പി ഭരണം വളരെ വലിയ തോതിൽ മഹാരാഷ്ട്രയിൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ ഇനി വരും ദിനങ്ങൾ തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറേക്ക് ബി ജെ പിയിലേക്ക് പോയാൽ മാത്രമേ ഒരു നിലനിൽപ്പുള്ളൂ എന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നത് വ്യക്തമാണ്. അത് ഉറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി തന്നെയാണ് തീർച്ചയായിട്ടും ദേവേന്ദ്ര ഫട്നാവിസിൽ നിന്നും വന്ന ഈ ഒരു ഉത്തരമെന്ന് പറയുന്നത്. എന്തായാലും ഇനിയുള്ള ദിനങ്ങൾ തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തരത്തിലുള്ള ദയനീയ കാഴ്ചകൾ കാണേണ്ടി വരുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പറയുന്ന ഇന്ത്യ സഖ്യം കോൺഗ്രസ്, എൻ സി പി, അതുപോലെ തന്നെ ഉദ്ധവ് വിഭാഗം, ശിവസേനാ പക്ഷമൊക്കെ തന്നെ പിളർപ്പിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.